നമസ്കാരം. ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ കൊല്ലവും ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള കൊല്ലം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന mega medical camp gynaecology, fertility, general medicine എന്നീ വിഭാഗങ്ങളിലായി ആഗസ്റ്റ് മാസം പത്താം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ക്യാമ്പിൽ ഒട്ടനവധി സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളെക്കുറിച്ച് life line hospital life line hospital P R O Shri Sreejith അവർകൾ ക്യാമ്പിൻ്റെ സവിശേഷതകളെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്.
ക്യാമ്പിലെ സൗജന്യങ്ങൾ: സൗജന്യ ബ്ലഡ് പ്രഷർ, പ്രമേഹ ടെസ്റ്റ്, സൗജന്യ മരുന്ന് വിതരണം, സൗജന്യ തൈറോയ്ഡ് ടെസ്റ്റ് ആദ്യത്തെ നൂറ് പേർക്ക്. ക്യാമ്പിലെ മറ്റ് സേവനങ്ങൾ: ഗൈനക്കോളജി, ഫെർട്ടിലിറ്റി, ജനറൽ മെഡിസിൻ. പ്രായഭേദമന്യേ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗൈനക് സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സ, ഫെർട്ടിലിറ്റി ചികിത്സ, ജനറൽ മെഡിസിൻ തുടങ്ങിയ ചികിത്സയ്ക്ക് കൺസൾട്ടേഷനും ഇളവോടുകൂടി നടക്കുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ കൊല്ലം, അടൂർ എന്നിവിടങ്ങളിൽ തുടർ ചികിത്സ ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഈ മെഗാ ക്യാമ്പിൽ പങ്കെടുത്ത് ഈ ക്യാമ്പ് വിജയിപ്പിക്കുക.
പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച കൊട്ടിയം തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ വെച്ച് നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിലേക്ക് നിങ്ങൾ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അന്നത്തെ ക്യാമ്പ്, ഈ മഹനീയമായ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖ എസ് ചന്ദ്രൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
സുരക്ഷിത ബാല്യം നമ്മുടെ കടമ എന്ന ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിൻ്റെ ഈ വരുന്ന മെഗാ ക്യാമ്പ്, ലൈഫ് ലൈനുമായി സഹകരിച്ച് ചെയ്യുന്ന മെഗാ ക്യാമ്പ് എല്ലാവരും പൂർണ്ണമായി സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നതിനും അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും അറിയുന്നതിന് ഈ നമ്പരുമായി ബന്ധപ്പെടുക: nine three eight seven zero three zero seven nine one, double nine four seven double five six five nine five, eight five eight double nine zero one one seven six.
Seven nine zero seven double nine three one two three. പരമാവധി ഈ അവസരം നിങ്ങളെല്ലാവരും വിനിയോഗിക്കുക. ക്യാമ്പ് വലിയൊരു വിജയമാക്കി തീർക്കുക.
നമസ്തേ. കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണവുമായി കേരളത്തിലുടനീളം പ്രവർത്തിച്ചു പോകുന്ന ഒരു എൻ ജി ഒ ആണ് Child Protect Team. Child Protect Team Kollam ജില്ലാ കമ്മിറ്റിയും അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലുമായി ചേർന്ന് ഈ വരുന്ന ശനിയാഴ്ച തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ ഗൈനക് പരിശോധനകളും ജനറൽ മെഡിസിൻ തുടങ്ങി ഒട്ടേറെ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മെഡിക്കൽ വിങ് വന്നു ചേരുന്നത്. ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടുന്ന ഫ്രീ ആയിട്ടുള്ള പരിശോധനകളും ഇളവുകളോട് കൂടിയ തുടർ ചികിത്സാ സഹായങ്ങളും ഹോസ്പിറ്റൽ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു സംരംഭത്തിന് എല്ലാവരും സഹകരിക്കുക. നന്ദി, നമസ്തേ.
ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ കൊല്ലവും ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച കൊട്ടിയം തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കും. Gynaecology, general medicine, fertility medical ക്യാമ്പിലെ സേവനങ്ങൾ: സൗജന്യ ബ്ലഡ് പ്രഷർ, പ്രമേഹം, സൗജന്യ മരുന്ന് വിതരണം, സൗജന്യ തൈറോയിഡ് ബ്ലഡ് ചെക്കപ്പ് ആദ്യത്തെ നൂറ് പേർക്ക്. പ്രായഭേദമന്യേ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗൈനക് സംബന്ധമായ രോഗങ്ങൾ, വന്ധ്യതാ ചികിത്സ, ജനറൽ മെഡിസിൻ തുടങ്ങിയ ചികിത്സയ്ക്ക് ക്യാമ്പിൽ സൗജന്യ കൺസൾട്ടേഷനും ഇളവുകളോടെ തുടർ ചികിത്സയും ലഭ്യമാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ കൊല്ലം, അടൂർ എന്നിവിടങ്ങളിൽ തുടർ ചികിത്സാ ഇളവുകളും ഉണ്ടായിരിക്കുന്നതാണ്. വന്ധ്യതയ്ക്കുള്ള തുടർ ചികിത്സയ്ക്ക് കൊല്ലം ലൈഫ് ലൈൻ ആശുപത്രിയിൽ I V F, I U I, I C S I തുടങ്ങിയ അതിനൂതന ചികിത്സകൾക്ക് ഇളവുകൾ നൽകുന്നതാണ്. പരിപാടിയുടെ ഉദ്ഘാടനം ആലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖ എസ് ചന്ദ്രൻ നിർവഹിക്കും. സ്കൂൾ പ്രഥമാധ്യാപിക ഗ്രേസി ചാക്കോ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് മുൻകൂട്ടി പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ president Zakir Hussain nine three eight seven zero three zero seven nine one, secretary Qureshi double nine four seven double five six five nine five, treasurer Vimalamma eight five eight double nine zero double one seven six, seven nine zero seven double nine three one two three എന്നീ നമ്പറുകളിൽ ലഭ്യമാണ്. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ആൾക്കാരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.